ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ് കേട്ടോ. നമ്മുടെ നഴ്സറിയിൽ നല്ല നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഓർക്കിഡ് റോസാണ് കേട്ടോ. കൊല്ല കുത്തി പൂക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഓർക്കിഡ് റോസിൻ്റെ നല്ല വലിപ്പമുള്ള തൈകൾ സെയിലിനുണ്ട്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരു വട്ടം നിറയെ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് പ്രൂൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതുപോലെ പിന്നെയും നിറയെ ബ്രാഞ്ചസ് വന്നിട്ട് അതിലെല്ലാം മൊട്ട് വന്ന് പിന്നെ അതുപോലെ തന്നെ നല്ലോണം പൂക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോടൊന്ന് ഇളക്കി കുറച്ച് DAP ഒക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കൊടുക്കുന്ന വളങ്ങൾ. ഇതൊരു വലിയ പോട്ടിലേക്ക് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ചെറിയ പോട്ടിലായിരുന്നു. അപ്പം ചെടി വളരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു പോട്ടും മാറ്റി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ചെടിയാണെങ്കിലും നമ്മൾ പോട്ട്, അതായത് ചെറിയൊരു പോട്ടിൽ നട്ട് പിടിപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വളരുന്നതിനനുസരിച്ച് ആ പോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നല്ല എന്താ പറയുക, നിറയെ പൂക്കളൊക്കെ തന്ന് ഇതുപോലെ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് സെയിലിനുള്ളത് ഡാലികേൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഡാലികേൻ്റെ ഒരു 5-6 വെറൈറ്റിയൊക്കെ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അങ്ങനെ 4 പ്ലാന്റ് 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവർക്കാണ് നമ്മൾ ഈ 4 കളറ് ഒരു കോംബോ പോലെ ആക്കിയിട്ട് അയക്കുക 250 രൂപയ്ക്ക് കേട്ടോ. പിന്നെ പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അത് പിടിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് കേട്ടോ. അത് നല്ല രീതിയിൽ അയച്ചു തരിക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അന്ന് നാശമായിട്ടാണ് കിട്ടിയത്, അല്ലെങ്കിൽ അന്ന് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ വീണ്ടും റീഫണ്ട് ചെയ്ത് തരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ ഇപ്പം ചിലർക്കൊക്കെ നമ്മൾ ഒരു പ്ലാന്റ് കുറവുണ്ടാവും, അല്ലെങ്കിൽ 2 പ്ലാന്റ് കുറവ് വന്നിട്ടൊക്കെ അയക്കുമ്പോൾ ഞാൻ പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് പ്ലാന്റാണോ കുറവ് ആ അവരിട്ട പൈസ അപ്പം തന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കും. അല്ല കിട്ടുന്ന സമയത്ത് ഇപ്പോൾ DTDC തന്നെ ചില സമയം ഡിലേ വരുത്താറുണ്ട്. പ്ലാന്റ് മൊത്തം നാശമായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ തിരിച്ചിട്ട് തരാം ചേച്ചി. അപ്പോൾ അവർ ചിലർ പറയാറുണ്ട് നോക്കട്ടെ, നട്ട് വെച്ച് നോക്കട്ടെ, ഇത് നന്നാകുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലേ എനിക്ക് പ്ലാന്റ് അയച്ചു തന്നാൽ മതി, എന്നിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് നമ്മൾ DTDCയിൽ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ പിന്നെ എനിക്കൊന്നും അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചെയ്യാനാവത്തില്ല. കാരണം നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കുക, DTDCക്കാരെ വിളിച്ച് കുറച്ച് പ്രഷർ ചെയ്യാന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. അപ്പോൾ നേരത്തെ പ്ലാന്റ് കിട്ടുന്നതും വൈകി കിട്ടുന്നതൊന്നും നമ്മൾ എൻ്റെ കുറ്റമോ നിങ്ങളുടെ കുറ്റമോ അല്ല. പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റ് ഫോൺ നമ്പറും പിൻകോഡും ഒക്കെ തരണം കേട്ടോ. ചില DTDCക്കാർ, അതായത് നിങ്ങളുടെ DTDCയിൽ പ്ലാന്റ് വന്നിട്ട് വിളിച്ചിട്ട് കിട്ടാണ്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാനാണെങ്കിൽ എല്ലാ കോളും അറ്റൻഡ് ചെയ്യാറില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പ്ലാന്റ്സ് അവിടെ ഇരുന്ന് നാശമായി പോകും. 2-3 ദിവസം അവരവിടെ വെച്ചിട്ട് വീണ്ടും അതെനിക്ക് അയച്ചു തരലാണ്. തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും ആ പ്ലാന്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ എനിക്കതിൽ വരുന്ന ഒത്തിരി നഷ്ടമാണ്. നമുക്ക് ഈ കസ്റ്റമറോടും ഒന്നും പറയാൻ പറ്റൂല, ആരോടെന്താ പറയുക, ആ നഷ്ടം ഞാൻ ഏറ്റെടുക്കുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ പൈസ തിരിച്ചിട്ട് തരുന്നതല്ല. ഞാൻ പ്ലാന്റ്സ് പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരാറുണ്ട്. അപ്പോൾ ഞാൻ എഴുതിയിരിക്കുന്ന ഫോൺ നമ്പറിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, പിൻകോഡ് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് ബ്രൈഡൽ ബൊക്കയുടെ തൈ, അതേപോലെ ലേഡി ഷൂവിൻ്റെ തൈ, പിന്നെ പെട്രിയാൻ്റെ തൈ, അങ്ങനെ ഈ 3 തൈകളും 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും അതുപോലെ പ്രൈസും ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ പെട്രിയേൻ്റെ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല വേര് വന്നിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അതിപ്പോൾ പെട്രിയ മാത്രമല്ല, ഈ 3 പ്ലാന്റും കേട്ടോ നല്ല വേര് വന്നിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു കൂടയോട് കൂടി ഇങ്ങനെ തന്നെയാണ് കേട്ടോ അയച്ചു തരുക. പിന്നെ നമുക്ക് ടൊറേനിയ അല്ലെങ്കിൽ കാക്കപ്പൂ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ 4 കളറുകൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 100 രൂപേൻ്റെ ഒരു കോംബോ ആയിട്ടാണ്. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതിപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ വേണമെന്ന്, അതുകൊണ്ടാണ് നമ്മളിത് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 കളറുകൾ ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഈ ഒരു കോംബോയും കൂടെ വാങ്ങിക്കാം. അപ്പോൾ 3-4-5 കോംബോ ഒന്നിച്ച് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒരു നഷ്ടം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ സെലേഷ്യൻ്റെ ഒരു 3-4 കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പോസ്റ്റിൽ വഴി നമ്മളിപ്പോൾ അയക്കുന്നില്ല കേട്ടോ. രാവിലെ ഈ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ അയക്കാത്തത്. പിന്നെ നമുക്ക് സെലേഷ്യൻ്റെ ഈ ഒരു യെല്ലോ കളറ്, അതുപോലെ റെഡ്, റോസ്, ഓറഞ്ച്, അങ്ങനെ 4 കളറുകളാട്ടോ ഉള്ളത്. പിന്നെ കൂഫിയ പ്ലാന്റിൻ്റെ ഒരു 3 കളറ് നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാ എത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ കേഷ്യൻ്റെ പ്ലാന്റ്സ് സെയിലിനുണ്ട്. അതും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് കേട്ടോ. റേറ്റ് വരുന്നത് 60 രൂപയാണ്. പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഡെയ്സി പ്ലാന്റിൻ്റെ 3 കളർ വെറൈറ്റീസും ഉണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ നമ്മൾ ആദ്യം 150 രൂപേൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോഴും അതെ കേട്ടോ, ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി കോംബോ അല്ലാതെ സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പിന്നെ നമുക്ക് ചാമ്പയുടെ തൈകൾ സെയിലിനുണ്ട് കേട്ടോ. ഇതേപോലത്തെ നല്ല നാടൻ ചാമ്പ, റെഡ് കളറുള്ള നല്ല നാടൻ ചാമ്പേൻ്റെ തൈകൾ സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. ഈ ഒരു ചാമ്പേൻ്റെ തന്നെ തൈ കുരുക്കൾ പാകി ഉണ്ടാക്കിയ തൈകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും ചാമ്പയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.